പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടികളുടെയും നമ്മുടെ ബിലുവിൻ്റെയും വീഡിയോ ആണ്. ഇവരെല്ലാവരെയും കൂടെ ഒരുമിച്ചുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പാടത്ത് വന്ന് വൈകുന്നേരം പോത്തുകളെല്ലാം അഴിച്ചു വിട്ട് കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് ബിലുവിനെ കൂടെ കാണിക്കാം. അവർ ബിലുവിനെ കച്ചവടമാക്കി. അവർ വരുന്ന ഞായറാഴ്ച കൊണ്ടുപോകുന്ന പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞതിനെ പോലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ന് വിചാരിച്ചാണ് എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി മുൻകൂട്ടി ഒരു വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. കൊടുത്ത വിലയും എല്ലാം കിട്ടിയതെല്ലാം ഞാൻ പറയുന്നുണ്ട്. അവരെല്ലാം നല്ല രീതിക്ക് ചെയറിൽ പൂണ്ട് വിളയാടി കിടക്കുകയാണ്. കാരണം അമ്മാതിരി ചൂടാണ് ഈ ഇപ്പോൾ അടിക്കുന്നത്. പാടത്ത് വെള്ളം നന്നേ കുറവ് തന്നെയാണ്. പെട്ടെന്നുള്ള കച്ചവടമായിരുന്നു ബിലാലിൻ്റേത്. കൊടുക്കുന്നില്ലെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ചെറിയൊരു മണി പ്രോബ്ലം വന്നപ്പോൾ കൊടുക്കേണ്ടി വന്നു. ഒരു രണ്ടു കൊല്ലം കൂടെ നിർത്തണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. അതുപോലൊരു ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി ഉള്ളൊരു സാധനത്തിന് നമുക്ക് ഇത്രയും നാൾ നൈനാമല ചന്തയ്ക്ക് പോയിട്ട് കിട്ടിയില്ല. എന്തെങ്കിലും കിട്ടുമായിരിക്കും. കിട്ടുമെങ്കിൽ വീണ്ടും ഞാൻ അതേപോലത്തെ ഗീറിൻ്റെ മൂരിക്കുട്ടനെ വളർത്തുന്നതാണ്. ഇനി എല്ലാവരെയും ഒന്ന് കുളിപ്പിക്കട്ടെ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബിലുവിനെ നമുക്ക് കാണാം. വ്യാഴാഴ്ച കച്ചവടമായി. വ്യാഴം, വെള്ളി, ശനി, ഞായർ മൂന്ന് നാലിൻ്റെ അന്ന് അവർ കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന സമയത്ത് അഥവാ ഞാനില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മുൻകൂട്ടി ഒരു വീഡിയോ എടുത്തത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട കണക്ക് തന്നെയാണ് അവന് നമ്മൾ എഴുപത്തഞ്ച് രൂപയാണ് നമ്മൾ ഉദ്ദേശിച്ച വില. ഏകദേശം അതിനടുത്ത് തന്നെ നമുക്ക് കിട്ടി. ഒരു കല്യാണ പാർട്ടിയാണ് വന്നത്. അതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം വളർത്തുകാരല്ല കൊണ്ടുപോകുന്നത്. അന്ന് ഞായറാഴ്ച അവനെ കൊണ്ടുപോയി അപ്പോൾ തന്നെ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അവർക്ക് ഒരു കല്യാണ ആവശ്യത്തിനായിട്ടാണ് അവർ വന്ന് വാങ്ങിയത്. അങ്ങനെ നമ്മളെ ബിലുദാ ഇവിടെ കിടക്കുന്നു. അഞ്ച് മണി കഴിഞ്ഞു. പോത്തുകളെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടി. അങ്ങനെ നമ്മളെ ബിലുവിനെ ഒരിക്കൽ കൂടി എല്ലാവരും കൂടി കാണുക. ഏകദേശം ഒരു ഒന്നര വർഷമായി ഞാൻ ഇവനെ കൊണ്ടുവന്നിട്ട്. സ്ഥിരമായിട്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാകും അവൻ്റെ വളർച്ചയും കാര്യങ്ങളുമൊക്കെ. അന്ന് ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നൈനാമല ചന്തയിൽ നിന്ന് വാങ്ങിയത്. മൊത്തം പത്ത് അഞ്ഞൂറായി എനിക്കിവിടെ വീട്ടിലെത്തിയപ്പോൾ. മാരാരിത്തോട്ടം ചന്തയിലിറക്കിയിട്ട് അവിടെ നിന്ന് ഒരു ഇവിടെ നിന്ന് നമ്മളൊരു പിക്കപ്പ് കൊണ്ടുപോയാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ കൂടെ വന്ന ഒരു ഗീറിൻ്റെ മൂരിക്കുട്ടനുണ്ട്, നമ്മളെ സുഹൃത്ത് കൊണ്ടുവന്ന, അതിപ്പോഴും ഉണ്ട്. അവരിപ്പോഴേ കൊടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും ഇതേക്കാണ്. ഇനിയിപ്പോൾ ഈ പെരുന്നാളിന് നമുക്കൊരു മൂന്ന് പോത്തൂടെ കൊടുക്കാനുണ്ട്. ഈ നിൽക്കുന്ന പോത്തൊക്കെ നമ്മൾ പെരുന്നാളിന് കൊടുക്കും, മൂന്നെണ്ണം. അങ്ങനെ കഴിക്കാനുള്ള വൈകുന്നേരം പുണ്ണാക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞ് എല്ലാ പോത്തുകളുണ്ടെങ്കിലും അവനെയാണ് ആദ്യമായിട്ട് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. പോത്തുകൾക്ക് പിന്നെ കൊടുക്കുള്ളൂ, ഫസ്റ്റ് അവന് ആഹാരം കൊടുക്കും.
ഇത് എത്ര കിലോ മീറ്റ് വരുമെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ ഗീർ മൂരിക്കുട്ടൻ. അപ്പം നമുക്ക് അവന് കിട്ടിയത് അറുപത്തിയഞ്ച് രൂപയാണ്. അതിൽ അഞ്ഞൂറ് രൂപ ബ്രോക്കർ ഫീസ് കൊടുത്ത് വന്ന പുള്ളിക്ക് അഞ്ഞൂറ് രൂപ ചായ കുടിക്കാൻ കൊടുത്തു. പോയിട്ട് അറുപത്തിനാല് അഞ്ഞൂറ് നമുക്ക് കിട്ടി. അഡ്വാൻസ് തന്നതേ ഉള്ളു. ബാക്കി പൈസ അവർ കുട്ടിയെ കൊണ്ടുപോകാൻ വരുന്നതിൻ്റെ അന്ന് തരാമെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വരും. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി അവനെ ഇവിടുന്ന് കൊണ്ടുപോകും. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്നതിൽ ഏറ്റവും ചെറിയ പോത്ത് ഇതാണ് നൈനാമലയിൽ നിന്ന്. അന്നെനിക്ക് ഇവിടെ ആറായിരം രൂപ ആറ് ഇരുന്നൂറ്റമ്പതേ ആയുള്ളൂ. അവൻ സെറ്റായി വരുന്നുണ്ട്. അവനെപ്പോഴേ കൊടുക്കുന്നില്ല. അവനെയും വേറൊരു പോത്തിനെ എപ്പോഴേ കൊടുക്കില്ല. ഈ പോത്തുകളെ കൊടുക്കും. വലിയ പോത്ത് മൂന്ന് തന്നെയും കൊടുക്കും. ബാക്കി രണ്ടുപേരെ നിർത്തിയേക്കും. ഒരു ആറ് മാസത്തോടെ കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.